സൂറബി, ദേ ടീച്ചർ പറഞ്ഞ. അയ്യോ പാത്തുമ്മ, ദേ അറബി നമ്പൂരിച്ച് പോണ്. വരി ബീവാത്തു, ഷക്കീല, വരി വരി. ദേ അറബി നമ്പൂരിച്ച് പോണ കാണാൻ വരി വരി. റംല, നസീമ, ദേ ദേ അറബി നമ്പൂരിച്ച് പോണ്. വരി വരി, വേഗം വരി. അമ്മായി, അമ്മായി, അമ്മ, അമ്മായി, അമ്മായി, അറബി നമ്പൂരിച്ച് വരുന്നുണ്ട്, കാണണമെങ്കിൽ ബക്കം വരി.
അറബി സംഭവിച്ച അതെന്താടി അങ്ങനെ?
വിസ്തരിക്കണ്ട, അങ്ങോട്ട് നോക്കി. ആ നടുവില് വരണതാ.
ഈ കുട്ടീനെ ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ.
കണ്ടിക്കണ്, ഓളി മണി കിഴക്കാൻ കാണുള്ള. പിന്നെ എങ്ങനെ നിങ്ങൾ കാണാ?
ഏയ് അത്രിക്കുട്ടിയെ,
ആമിനുമ്മ, ഉമ്മ, ഉമ്മ എന്താ ഇവിടെ?
ഇതാണ് ശരിക്കും ഞമ്മളെ നാട്.
നിങ്ങൾ പരിചയക്കാരാ?
ആണോന്നോ? ഇത് ഞമ്മളെ സ്വന്തം കുട്ടിയല്ലേ, രാത്രി കുട്ടി. നിങ്ങൾ നടന്നോളി, വളർന്ന് വമ്പത്തെ ആയി പോയല്ലോ.